കേരളത്തെ തന്നെ അമ്പരപ്പിച്ച ഒരു പെൺവാണിഭ ഇടപാടാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും നമുക്ക് കേൾക്കാനിടയായത്. അവിടെ ഒരു വലിയ അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് അനാശാസ്യം നടത്തിയ ഒരു സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ ഇത് മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണെന്നും ശരിയായിട്ടുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല, അതൊക്കെ അതിഭീകരമാണെന്നുള്ള സൂചനകളാണ് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് നൽകുന്നത്. എന്തിനേറെ പറയുന്നു, ഇതിലുൾപ്പെട്ടിരിക്കുന്ന സ്ത്രീ സെക്സ് റാക്കറ്റിലെ തന്നെ, എന്തിനേറെ പറയുന്നു കേരളത്തിലെന്നല്ല ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ സെക്സ് റാക്കറ്റ് കണ്ണിയിൽ ഉൾപ്പെട്ടയാളാണെന്നുള്ള സംശയമടക്കം പുറത്തു വരികയാണ്. സ്ത്രീകളെ എത്തിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, തിരുവനന്തപുരം കൂടാതെ ചെന്നൈ, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പെൺകുട്ടികളെ വേശ്യാവൃത്തിക്ക് വേണ്ടി കേരളത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരിടത്തായിട്ടല്ല, പലയിടത്തായി പല കേന്ദ്രങ്ങൾ, അനാശാസ്യ കേന്ദ്രങ്ങൾ ഇവർ നടത്തിയിരുന്നു എന്നുള്ള സൂചനയും പുറത്തു വരികയാണ്. ഒരു ഡോക്ടർ വാടകയ്ക്ക് നൽകിയ ഫ്ളാറ്റിന് പ്രതിമാസം കൊടുത്തിരുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്നു വാടക ഇനത്തിൽ കൊടുത്തത്. രണ്ടു വർഷത്തിന് മുൻപാണ് ഈ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തത്. എന്നാൽ സ്ത്രീകളെ ഇവിടെ എത്തിച്ച് അനാശാസ്യ പ്രവർത്തനം ആക്റ്റീവായി ചെയ്തു തുടങ്ങിയിട്ട് അൻപത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. നടത്തിപ്പുകാരെയും ഫ്ളാറ്റിൽ ആവശ്യക്കാരായി എത്തിയവരെയും സ്ത്രീകളെയും നടക്കാവ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് മലാപ്പറമ്പ് ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിലൂടെയാണ് ഇവരെ പിടികൂടിയത്. ഇന്നും ഇന്നലെയുമല്ല, ഏറെക്കാലമായി ഇവർക്ക് വേണ്ടി വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു പോലീസ്. തക്ക സമയം പാർത്ത് പോലീസ് കൈയും കളവോടും കൂടി ഇവരെ പിടികൂടുകയായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. നടത്തിപ്പുകാരായ വയനാട് ഇരുകുളം സ്വദേശിനി ബിന്ദു നേരത്തെയും അനാശാസ്യ കേന്ദ്രം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ ബിന്ദു നേരത്തെ സമാനമായ കേസിൽ അറസ്റ്റിലായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെഡിക്കൽ കോളേജ് പരിസരത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് അനാശാസ്യ കേന്ദ്രം നടത്തിയതിനാണ് ഏറ്റവും ഒടുവിലായി അവരെ പിടികൂടിയത്. അതിനുശേഷം അവർ എന്ത് ചെയ്തിരുന്നു എന്നുള്ളതടക്കം ഈ ഘട്ടത്തിൽ പരിശോധിച്ചു പോവുകയാണ്. ഈ സംഘത്തിലെ പ്രധാനികളായിരുന്ന ഇടുക്കി കട്ടപ്പന സ്വദേശിനി അഭിരാമി, പുറ്റേക്കാട് കുരുവൻതുരുത്ത് സ്വദേശിയായ ഉപേഷ് എന്നിവരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഒരു മാസക്കാലമായി ഈ ഫ്ളാറ്റ് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇവിടെ എത്തുന്നവരുമായി ബന്ധപ്പെട്ടുള്ള സംശയം നാട്ടുകാർ പോലീസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പരിസരവാസികൾ പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. സംഘത്തിലെ പെൺകുട്ടികൾക്കായി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ഇടപാടുകാരിൽ നിന്നും ഈടാക്കുന്നത്. അധിക സർവീസുകൾക്ക് അധികം പണം. എന്നിരുന്നാൽ പോലും ഒരു പെൺകുട്ടിക്ക് കേവലം ആയിരം രൂപയാണ് ഇവർ കൊടുത്തിരുന്നത് പോലും. ശരാശരി ഒരു ദിവസം ഇരുപത് ഇരുപത്തിയഞ്ച് ആളുകളാണ്, ഇരുപത് ഇടപാടുകാരാണ് ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് എത്തിച്ചേരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ദിവസേന ഒരാൾക്ക് നല്ല രീതിയിൽ വരുമാനം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു അവസരമെന്ന രീതിയിൽ തന്നെയാണ് ഇവർ പെൺകുട്ടികളെ ഇവിടേക്ക് എത്തിക്കുന്നതും അതുപോലെ തന്നെ കൊള്ള ലാഭം ഇവർ ഉണ്ടാക്കിയെടുക്കുന്നതും.
മറ്റു ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ഇവർ നിരവധി ആളുകളെ എത്തിച്ചിരുന്നു. കസ്റ്റമേഴ്സിനെയൊക്കെ തന്നെ വലവീശിയിരുന്നു. ഇവർക്ക് മറ്റ് ജില്ലകളിലും കേന്ദ്രങ്ങളുണ്ടോ എന്നുള്ള കാര്യമാണ് ഈ ഘട്ടത്തിൽ പോലീസ് പരിശോധിക്കുന്നത്. സെക്സ് റാക്കറ്റ് നടത്തിപ്പിന് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് പോലീസ് വലിയ തോതിൽ തന്നെ സംശയിക്കുന്നുണ്ട്. ലഹരി മാഫിയയും ഇതിന് പിന്നിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. നടത്തിപ്പുകാരെ വളരെ വിശദമായി ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനാണ് പോലീസ് ഈ ഘട്ടത്തിൽ ശ്രമിക്കുന്നത്. വാടകയ്ക്ക് അപ്പാർട്ട്മെന്റിന്റെ ഉടമയ്ക്ക് നൽകിയ വിവരങ്ങളടക്കം വ്യാജമാണെന്നുള്ള സൂചന പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശിയുടെ ഉടമസ്ഥയിലുള്ള അപ്പാർട്ട്മെന്റ് രണ്ട് വർഷം മുമ്പ് ബഹ്റിൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശി വാടകയ്ക്കെടുക്കുകയായിരുന്നു. ഇത് മൊത്തവും വ്യാജമാണെന്നുള്ള വിവരമാണ് പിന്നീട് പുറത്തു വന്നത്. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇങ്ങനെയൊരു വലിയ പെൺവാണിഭ സംഘം പ്രവർത്തിച്ചത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഏറെക്കാലമായി ഈ സംഘം അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. റാക്കറ്റ് നടത്തിപ്പിന് പിന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോഴും ഒളിവിലാണ്. അവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ദമ്പതികളെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത്. വാടക നൽകിയതൊക്കെ ഓൺലൈൻ വഴി കിറു കൃത്യമായിട്ടായിരുന്നു. അതുകൊണ്ട് നേരിട്ട് വാടകക്കാരുമായി സംസാരിക്കേണ്ടതോ ബന്ധപ്പെടേണ്ടതോ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് അപ്പാർട്ട്മെന്റിന്റെ ഉടമ ഉടമകളിൽ ഒരാളായിട്ടുള്ള സുരേഷ് ബാബു പറയുന്നത്. മലാപ്പറമ്പിൽ നിരവധി ഫ്ളാറ്റുകളും അപ്പാർട്ട്മെന്റുകളും ഇതിനടുത്തായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിരവധി ആളുകൾ വന്നു പോകുന്നുണ്ട്. പലതരത്തിലുള്ള സാഹചര്യങ്ങളിലുള്ളവർ ജീവിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും ഒരു സംശയവും തോന്നാത്ത തരത്തിലായിരുന്നു ഇത്രയും കാലം ഇവർ ഇവിടെ പ്രവർത്തിച്ചത്. പക്ഷേ ഇക്കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ആളുകളുടെ എണ്ണം കൂടുന്നു, വരുന്നവരിൽ സംശയം തോന്നുന്നു. അങ്ങനെയാണ് നാട്ടുകാരും ഇതേക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങിയത്. കേസിൽ ആറ് സ്ത്രീകൾ ഉൾപ്പെടെ അറസ്റ്റിലായ ഒൻപത് പേരെയും ഇന്നലെ തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതിൽ ആറ് പേർ സ്ത്രീകൾ, മൂന്ന് പേർ പുരുഷന്മാരായിരുന്നു. അതിൽ മൂന്ന് പേരെ ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നുള്ള കർശനമായ ഉപാധിയോടുകൂടിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ബിന്ദു ഒഴികെയുള്ള എല്ലാവർക്കും ശനിയാഴ്ച തന്നെ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ബിന്ദു ആകട്ടെ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. കേസിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഫ്ളാറ്റിലെ റിസപ്ഷനിലെത്തിയ പോലീസ് കൗണ്ടറിലിരുന്ന മൂന്ന് പേരെ ചോദ്യം ചെയ്തെങ്കിലും ഇതുവരെയും വ്യക്തമായ വിവരം കിട്ടിയിരുന്നില്ല. പിന്നീട് എസ് ഐ എൻ ലീലയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഫ്ളാറ്റിൽ കയറി മുറി ഓരോന്നായി തുറന്ന് പരിശോധിക്കുകയായിരുന്നു. അതിനിടയിൽ ഒരാൾ ഇറങ്ങി ഓടിപ്പോവുകയും ചെയ്തു. മുറിയിൽ നിന്നും പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ് പോലീസ് കണ്ടെടുത്തത്. രണ്ട് വർഷം മുൻപ് ഫ്ളാറ്റ് കൃത്യമായി വാടകയ്ക്കെടുത്ത് നല്ല രീതിയിൽ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നടക്കാവ് പോലീസിൽ നിന്നും എസ് ഐ വിളിച്ചാണ് സഹ ഉടമ സ്ഥലത്തേക്ക് എത്തിയത്. മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു കാര്യം കാണിച്ചു തരാമെന്നാണ് പോലീസ് ആദ്യം പറഞ്ഞത്. അങ്ങനെ പോലീസിനൊപ്പം ഇയാൾ പോവുകയായിരുന്നു. ആദ്യം മുറിയിലെ ക്ലോസറ്റ് നോക്കിയപ്പോൾ അസ്വാഭാവികമായ പലതും കണ്ടു. കുറേ പ്ലാസ്റ്റിക് കവർ നിറഞ്ഞു കുമിഞ്ഞിരിക്കുന്നു. മുറിയിലെ പെട്ടിയിൽ നിന്നും പോലീസ് സാധനങ്ങൾ എടുത്ത് കാണിച്ചു തന്നു. എടുത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് അപ്പാർട്ട്മെന്റിലെ സഹ ഉടമകളിൽ ഒരാളായിട്ടുള്ള വ്യക്തി പറഞ്ഞത്. ബഹ്റൈൻ ഫുട്ബോൾ ക്ലബിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാണ് അമിനീഷ് കുമാർ എന്നയാളും ഭാര്യയും ചേർന്ന് ഈ അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്കെടുത്തത്. ഇതൊക്കെ തന്നെ വ്യാജമാണെന്നുള്ളത് ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. താഴത്തെ നിലയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പാർട്ട്മെൻറ്റ് പൂർണ്ണമായി നോക്കി നടത്തുന്നത് അവരുമാണ്. വാടക കൃത്യമായി ഉടമകളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാനായി പോയിരുന്നില്ല.
ഈ അടുത്തെത്തിയപ്പോൾ അപ്പാർട്ട്മെന്റിലെ കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് നാട്ടുകാരടക്കം പറഞ്ഞു. അക്കാര്യം നടത്തിപ്പുകാരോട് അന്വേഷിച്ചു. എന്താണ് വിഷയമെന്ന് ചോദിച്ചു. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ കൂട്ടിരിപ്പുകാരുടെ കുടുംബം കുട്ടിക്ക് പാല് കൊടുക്കാൻ വന്നതാണെന്നായിരുന്നു നടത്തിപ്പുകാരുടെ അപ്പോഴത്തെ മറുപടി. എന്നാൽ അത് നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവരൊക്കെ തന്നെ പിരിഞ്ഞുപോയി എന്നാണ് ഇയാളെ അറിയിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതനുസരിച്ചുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് കരുതിയായിരുന്നു ഇത്രയും കാലം മുന്നോട്ട് പോയത്. പക്ഷേ ഇത്രയും വലിയൊരു അബദ്ധം ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തങ്ങളും ഇപ്പോഴാണ് അറിയുന്നതെന്നും ഇത് കേട്ട ഉടൻ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് അവരുടെ മറുപടി.